ആത്മനിർവൃതിയുടെ പെരുന്നാൾ ആഘോഷം വരുംകാല ജീവിതത്തിലേക്കുള്ള കരുതലും ഊർജവും ആവണമെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം വന്നണയുന്ന പെരുന്നാൾ സുദിനം പ്രാർത്ഥന നിർഭരമായി ആചരിക്കണമെന്നും തങ്ങൾ ആഹ്വാനം ചെയ്തു മാസം സൂക്ഷ്മതയുടെ മാസം ജീവകാരുണ്യത്തിൻ്റെ മാസം മാസം ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ പ്രത്യേകതകൾക്കു അതിൽ നിന്നെല്ലാം ഒരു ഉത്തര ഒരു ഉത്തമ സമൂഹത്തിൻ്റെ സ്വാഭാവികമായ ഒരു പരിണതിയിലേക്ക് നമ്മൾ കടന്നു വന്നു ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പെരുന്നാൾ സുദിനത്തിൽ ആ ഒരു സന്തോഷം നമ്മൾ പങ്കുവെക്കുക ഒരു മാസക്കാലത്തെ തീവ്രമായ നമ്മുടെ അനുഷ്ഠാനങ്ങൾ അതിനെ തുടർന്ന് നമുക്ക് പെരുന്നാൾ എന്ന സന്തോഷം സർവശക്തി നമുക്ക് നൽകി ഇനി നമ്മൾ പാലിച്ച പരിപാലിച്ച ആ നന്മകളെ ഇനിയുള്ള കാലങ്ങളിൽ നിലനിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രതിജ്ഞയുടെ ദിവസമായിട്ട് കൂടി നമ്മൾ പെരുന്നാളിനെ കാണുക പെരുന്നാളിൽ നമ്മൾ സന്തോഷം പങ്കുവെക്കുക കുടുംബ സന്ദർശനങ്ങൾ നടത്തുക വിഭവ സമൃദ്ധമായിട്ട് എല്ലാവർക്കും ഭക്ഷണം പങ്കുവെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക സൗഹൃദവും സ്നേഹവും അതിനെ പരിലാളിച്ചുകൊണ്ടുള്ള ഒരു നല്ല ദിനമായി ഈ ഈതിനെ നമ്മളെല്ലാവരും മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു ഒപ്പം ഈ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് നാളുകളുണ്ട് ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടി കൂടി ആ തിരഞ്ഞെടുപ്പിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളൊരു പ്രതിജ്ഞ കൂടി ഈ ദിവസം നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും എന്നുകൂടി പറയുക എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ ഏത് ആശംസകൾ നേരുന്നു സി മലപ്പുറം